ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പല ഇന്നലെയൊക്കെ വീഡിയോസ് ചെയ്തിരുന്നു. അപ്പോൾ തൊഴിലുറപ്പ് ഏഹ്, തൊഴിലുറപ്പിൽ ഏതൊക്കെ പ്രവൃത്തികൾ ഏറ്റെടുക്കാൻ പറ്റും എന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളത് കുറിച്ചാണ് വീഡിയോ പറയുന്നത്. അത് തൊഴിലുറപ്പിൽ ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഫ്ലഡ് പ്രൊട്ടക്ഷൻ വർക്കും ലാ വാട്ടർ കൺസർവേഷൻ വർക്കും ഒക്കെ. ഇപ്പോൾ തോട് ക്ലീൻ ആക്കൽ, തോട്ടിൽ മഴ പെയ്തതിനെ കൊണ്ട് ഇനി നടക്കുന്നുണ്ടാവില്ല, അല്ലാത്ത പ്രവൃത്തികളൊക്കെ ഉണ്ടാവില്ല. എന്ന് ചെറിയ തോടുകൾ ഒഴുകുന്നതൊക്കെ നമുക്ക് ഏഹ്, നമുക്ക് മറ്റേ കയർ ഭൂസ്ത്രം വിരിച്ച് ഏറ്റെടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ water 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 conservation work water conservation work എന്ന് പറഞ്ഞാൽ അതിൽ പ്രത്യേകമായിട്ട് വരുന്നത് മയക്കുഴി മൺവരമ്പൊക്കെ അതിൽ നിലവിലുണ്ട്. അപ്പോൾ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കാണ് നിലവിൽ ഏറ്റെടുക്കാൻ പറ്റാത്തത്. ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്ക് ഏറ്റെടുക്കാം, പക്ഷെ അതിന് ഓരോരോ വ്യക്തികളെ, ഇൻഡിവിജ്വൽ വ്യക്തികളെ ഇൻഡ് അതായത് ഓരോരോ വ്യക്തികൾക്ക് ഒരു എസ്റ്റിമേറ്റ് എന്ന രീതിയിൽ ഏറ്റെടുക്കുകയും ചെയ്യണം. അങ്ങനെ ചെയ്താൽ മാത്രമേ അവർക്ക് ആ, അങ്ങനത്തെ പ്രവൃത്തികളൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ മെയിനായിട്ട് വാട്ടർ കൺസർവേഷൻ വർക്കാണ് ഏറ്റെടുക്കുന്നത്. അപ്പോൾ അതിന് കുറേ മാനദണ്ഡങ്ങൾ പറയുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ വ്യക്തിയുടെ, നമ്മൾ ഏറ്റെടുക്കുന്ന വ്യക്തിയുടെ പറമ്പിൽ മു- ക- പത്ത് വർഷത്തിൽ പത്ത് വർഷം കൊണ്ട് മൂന്ന് പ്രാവശ്യത്തിൽ കൂടുതൽ തൊഴിൽ എടുത്തിട്ടുണ്ടാവരുത്. അതായത് മൂന്ന് വർഷത്തിൽ മൂന്ന് വർഷത്തിൽ ഒരിക്കൽ പോലും ആ പറമ്പിൽ പണിയെടുത്തിട്ടുണ്ടാവരുത്. പിന്നെ തൊട്ടടുത്ത ഭൂമിയിൽ, തൊട്ട് എന്താ പറയുക, അടുത്തടുത്ത് കിടക്കുന്ന ഭൂമിയിൽ മാത്രം പണിയെടുക്കുക. തീരെ എടുക്കാത്ത പറമ്പുകൾ മാക്സിമം സെലക്ട് ചെയ്യുക. ആ, മു- കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് എടുക്കാത്ത പറമ്പുകൾ മാത്രം സെലക്ട് ചെയ്യുക. എന്നിട്ട് അങ്ങനത്തെ പറമ്പുകൾ കണ്ടെത്തി നിങ്ങൾക്ക് പഞ്ചായത്തിൽ ഏൽപ്പിച്ചാൽ അവർ പുതിയ എസ്റ്റിമേറ്റ് ഉണ്ടാക്കി ഏ, തരുന്നതാണ്. പുതിയ എസ്റ്റിമേറ്റ് ഉണ്ടാക്കിയിട്ട് അത് പ്രവൃത്തി ആരംഭിക്കാവുന്നതാണ്. ആ, അതിന് ഏകദേശം നമ്മളിപ്പോൾ കേരളത്തിൽ തൊഴിൽ ദിനം ആ, കുറഞ്ഞിട്ടുണ്ട്, ആൾക്കാർ പണിക്കിറങ്ങുന്നതിൽ കുറഞ്ഞിട്ടുണ്ട്. ആ, ഇത് പുതു എന്താ പറയുക, ഇങ്ങനെ എടുക്കുന്നതിന് കൊണ്ടെന്ന് പറഞ്ഞാൽ കേന്ദ്രം അനുശ കേന്ദ്രം പറയുന്ന മാനദണ്ഡങ്ങൾ പ്രകാരമല്ല എടുക്കുന്നതെന്ന് പറഞ്ഞിട്ടാണ് ഈ ലാൻഡ് ഡെവലപ്മെൻറ്റ് പ്രവൃത്തികൾ നിർത്തിവെക്കുന്നത്. ആ നിർത്തിവെച്ചത് ഇപ്പോഴും പല പഞ്ചായത്തുകളും ചെയ്യുന്നുണ്ട്. അപ്പോൾ പഞ്ചായത്തുകളൊക്കെ അവർ നിലവിൽ പൈസ തിരിച്ചടിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തൊക്കെ വന്നു കഴിഞ്ഞാൽ പഞ്ചായത്തുകളൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവർ പറയുന്ന അതേ മാനദണ്ഡത്തിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ പ്രവൃത്തികളൊക്കെ ഏറ്റെടുക്കുമ്പോൾ അത് എല്ലാവരും ശ്രദ്ധിക്കുക. അതിൽ പറയുന്നത് പറഞ്ഞാൽ വ്യക്തിഗത വ്യക്തികൾക്ക് കൊടുക്കുന്ന ഇൻഡിവിജ്വൽ ഇതാണെന്ന് പറയുന്നത്, ആസ്തിയാണെന്ന് പറയുന്നത്. അപ്പോൾ ഓരോരോ വ്യക്തികൾക്കും ഒരു എസ്റ്റിമേറ്റ് എന്ന രീതിയിൽ ഉണ്ടാക്കേണ്ടി വരും ലാൻഡ് ഡെവലപ്മെൻറ്റ് പ്രവൃത്തികളാണ്. പിന്നെ നമുക്ക് ഏറ്റെടുക്കാൻ പറ്റുന്നത് തീറ്റപ്പുൽ കൃഷി, തീറ്റപ്പുൽ കൃഷി ഏറ്റെടുക്കാവുന്നതാണ്. പിന്നെ ആം, നമുക്ക് ആം, എന്താ പറയുക, തീരെ പണിയെടുക്കാത്ത പറമ്പൊക്കെ ആണെങ്കിൽ പറമ്പ് ആ, ചെയ്യുന്നതിന് കൃഷി ഓഫീസറെ സാക്ഷ്യപത്രം വെച്ചിട്ട് അവിടെ ആ, പ്രവൃത്തികൾ ഏറ്റെടുക്കാൻ പറ്റുന്നതാണ്. അതും കുറേ കാലങ്ങളായിട്ട് ഒരു പണി തരിശുഭൂമി കൃഷിയോഗ്യമാക്കൽ എന്ന് പറഞ്ഞ പദ്ധതിയും ഏറ്റെടുക്കാം. പക്ഷേ അത് കൃഷി ഓഫീസർ സാക്ഷ്യപത്രം തരണം. ഇത്ര വർഷമായിട്ട് ചെയ്യാൻ ആ, പറ്റുക ചെയ്ത് ഒരു പ്രവൃത്തി നടന്ന് നടക്കാത്ത പറമ്പാണ് എന്നുള്ള സാക്ഷ്യപത്രം തരണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ നമുക്ക് പ്രവൃത്തികൾ ഏറ്റെടുക്കാൻ വന്നതാണ്.
പിന്നെ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് വേറെ മൺപറമ്പ് തന്നെ ചെയ്യാം. അത് നിങ്ങൾക്ക് മൂന്ന് വർഷം കൊണ്ട് എടുക്കാത്ത പറമ്പുകൾ മാത്രം സെലക്ട് ചെയ്യുക. അതും തൊട്ടടുത്ത ഭൂമികൾ ഒരു എസ്റ്റിമേറ്റ് ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ അത് അടുത്തടുത്തുള്ള ഭൂമികൾ മാത്രം സെലക്ട് ചെയ്ത് പോവുക. പിന്നെ നിങ്ങൾ എൻ എം എസ് ആപ്പിൽ ഇപ്പോൾ ഫോട്ടോ എടുക്കുന്നതിനൊക്കെ മുന്നേ ഒക്കെ നിങ്ങൾക്ക് അറ്റൻഡൻസ് കുറച്ചിട്ടൊന്നും ഉണ്ടാവില്ല. ഇപ്പം അറ്റൻഡൻസ് കുറയ്ക്കാനുള്ള ഇത് വന്നിട്ടുണ്ട്. അതായത് എൻ എം എസിൽ പുതിയ എൻ എം എസ് ആപ്പിൽ പുതിയ നിങ്ങൾ ഫോട്ടോ എടുക്കുന്നതിൽ ഉച്ചയ്ക്ക് ഇപ്പോൾ കേരളത്തിൽ കുറേ ആൾക്കാർ കുറേ മിസ്റ്റേക്കുകൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് മൊത്തം പരിശോധിച്ചപ്പോൾ മൊത്തം എന്ന് പറഞ്ഞാൽ ഒരു മസ്റ്റോൾ പോലും നിങ്ങൾ ചെയ്യുന്ന മസ്റ്റോളുകൾ അതാത് ദിവസം വൈകുന്നേരങ്ങളിൽ പരിശോധിച്ചപ്പോൾ കുറേ മിസ്റ്റേക്കുകൾ നമ്മൾ കേരളത്തിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതായത് രാവിലെ പണിക്കിറങ്ങിയ ആൾക്കാർ ഉച്ചയ്ക്ക് ഇല്ലാത്ത സ്ഥിതിയൊക്കെയാണ് നമ്മളെ റിപ്പോർട്ട് കിട്ടിയത്. രാവിലെ പണിയെടുത്ത ആൾക്കാർ, രാവിലെ ഇപ്പോൾ ഒമ്പത് ആൾക്കാർ പണിയെടുത്തിട്ടുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ എടുത്തതിൽ എട്ട് പേരൊക്കെ ഉള്ളൂ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് വന്നത്. പിന്നെ വന്നതെന്ന് പറഞ്ഞാൽ എട്ട് പ്രസൻറ്റിൻ്റെ ഏഴ് ഫോട്ടോസൊക്കെയാണ് വന്നത്. അപ്പോൾ അത് നിലവിൽ അവർക്ക് പ്രസൻറ്റ് ചെയ്യുമ്പോൾ തെറ്റിപ്പോയതാണെന്നൊക്കെയാണ് കാരണം പറയുന്നത്. പക്ഷേ എന്നിരുന്നാൽ പോലും അത് അത്ര മേൽ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിലവിൽ ഓപ്ഷൻ വന്നിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് അറ്റൻഡൻസ് കട്ടാക്കാൻ, അതായത് ഫോട്ടോയിലില്ലെങ്കിൽ നിങ്ങൾക്ക് ആരാണോ അന്നത്തെ ഫോട്ടോയിൽ ഇല്ലാത്ത ആൾ വ്യക്തി എന്ന് വെച്ചാൽ ആ വ്യക്തിയുടെ പ്രസൻറ്റ് ഒഴിവാക്കാനുള്ള ഓപ്ഷൻ ഇപ്പോൾ വന്നിട്ടുണ്ട്. അങ്ങനെ നിലവിൽ ഏതെങ്കിലും വ്യക്തി ഉച്ചയ്ക്ക് ശേഷമോ രാവിലെയോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രസൻറ്റ് ഫോട്ടോയിൽ വരാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവരത് ആബ്സെൻ്റ് ആക്കാനുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. പിന്നെ നിങ്ങളുടെ എൻ എം എസ് ആപ്പിൽ ഫോട്ടോ ഉച്ചയ്ക്ക് ശേഷം ഏതെങ്കിലും വിട്ടുപോയിട്ടൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് പിന്നെ ഒരിക്കലും ആ മസ്റ്റോളിൽ കൂലി വരാത്ത സ്ഥിതിയിലേക്കൊക്കെയാണ് പുതിയ മാറ്റങ്ങൾ എൻ എം എസ് ആപ്പിൽ വരുന്നത്. അത് നിങ്ങൾ രാവിലെയും ഉച്ചയ്ക്ക് ശേഷവും ഫോട്ടോ എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കൂലി തരാം, പഞ്ചായത്തിൽ നിന്ന് നിങ്ങൾ കൂലി ജനറേറ്റ് ചെയ്യാൻ പറ്റാത്ത സ്ഥിതി വരും. അപ്പോൾ അങ്ങനത്തെ കുറച്ച് മാറ്റങ്ങളാണ് എൻ എം എസ് ആപ്പിൽ വരുന്നത്. പിന്നെ ആദ്യമായിട്ട് ഫസ്റ്റ് തന്നെ ഇപ്പോൾ നിലവിൽ വന്ന് കിടക്കുന്ന മാറ്റം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏതെങ്കിലും ഫോട്ടോയിലൊക്കെ കുറവുണ്ടെങ്കിൽ, അതായത് ഫോട്ടോ കുറവാണെങ്കിൽ ആ വ്യക്തിയുടെ കൂലി കട്ട് ചെയ്യാനുള്ള ഓപ്ഷനൊന്നും ഇപ്പോൾ ഇല്ലായിരുന്നു. അപ്പോൾ നിലവിൽ അങ്ങനത്തെ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. നിങ്ങൾ കൂലി ഏത് ദിവസമാണോ ഫോട്ടോ എടുത്തതിൽ കുടുങ്ങാത്തത് ആ ദിവസത്തെ പ്രസൻറ്റ് ഒഴിവാക്കാനുള്ള ഓപ്ഷൻ ഇപ്പോൾ എൻ എം എസിൽ വന്നിട്ടുണ്ട്. അതൊരിക്കലും നിങ്ങൾക്ക് ഏതെങ്കിലും ഫോട്ടോ എന്താ പറയുക കൂടുതലാക്കാൻ, അതായത് ഫോട്ടോയിലുണ്ട് പക്ഷേ പ്രസൻറ്റ് ഇടാൻ വിട്ടുപോയി, അത് പ്രസൻ്റാക്കി തരാനുള്ള ഓപ്ഷനൊന്നുമില്ല. നിലവിൽ കുറയ്ക്കാനുള്ള ഓപ്ഷൻ മാത്രം വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എൻ എം എസ് ആപ്പാണ് കൂടുതൽ കൂടുതൽ എല്ലാവരും ശ്രദ്ധിക്കുന്ന കുറച്ച് ആപ്പാണ്. അപ്പോൾ കേരളത്തിൽ അത്രയും നല്ല രീതിയിൽ നമ്മൾ എടുത്തു നോക്കുന്ന മസ്റ്റോളുകളൊന്നും മിസ്റ്റേക്ക് വരില്ല. നമ്മൾ നൂറ് ശതമാനം മസ്റ്റോളുകളൊന്നും എടുത്തു നോക്കാറില്ല. അധികം നമ്മൾ സെലക്ട് ചെയ്യുന്ന മസ്റ്റോളുകൾ പ്രശ്നം വരുന്നില്ല. പക്ഷേ കേരളത്തിൽ പല പ്രശ്നങ്ങളും ഇപ്പോൾ ഇന്നൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പല മസ്റ്റോളുകളും എൻ എം എസിൽ കറക്റ്റ് അല്ലാതെ, അതായത് അറ്റൻഡൻസ് കൊടുത്തതിൽ ക്യാമറയിൽ ഉള്ള ആൾക്കാർ തമ്മിൽ കുറേ വ്യത്യാസം ഉള്ളതായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അന്വേഷിച്ചപ്പോൾ അവർ പല സൈറ്റിൽ നിന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ അവർ ഫോട്ടോ ഫോട്ടോയിൽ നിന്നപ്പോൾ പ്രസൻറ്റ് കൂടുതൽ ഇട്ട് പോയതാണ് ആ കറക്റ്റ് ആൾക്കാരെ വന്നിട്ടുള്ളൂ എന്നൊക്കെ പറയുന്നത്. പക്ഷേ അക്കാര്യം ശ്രദ്ധിക്കാത്തതിന് മേറ്റിന്മാരാണ് കൂടുതൽ ശിക്ഷ നൽകുക. മേറ്റുമാർക്കാണ് അതിൻ്റെ എല്ലാ ഉത്തരവാദിത്വം ഉണ്ടാകുക. അപ്പോൾ അങ്ങനെയൊക്കെ വീഴ്ച വരുത്തിയാൽ മേറ്റുമാർക്കെതിരെ കർശനമായ നടപടി ഉണ്ടാകും. മേറ്റുമാരെ മാറ്റി നിർത്താനും മേറ്റ് സ്ഥാനത്തേക്ക് പിന്നെ എന്താ പറയുക അവരെ മാറ്റി നിർത്താനും മേറ്റുമാർക്ക് പിന്നെ മേറ്റ് ആയിട്ട് നിൽക്കാൻ കഴിയാതെ വരികയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ആ കാര്യം കൂടി ശ്രദ്ധിക്കുക. ഇപ്പോൾ നിലവിൽ കർശനമായിട്ടാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും എൻ എം എസ് എടുക്കുന്ന കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. ഇല്ലെങ്കിൽ നിങ്ങളുടെ മേറ്റുമാർക്കുള്ള വേതനം തരുന്നത് കട്ട് ചെയ്യാനും മേറ്റുമാരെ നിലവിൽ മാറ്റി നിർത്താനുമാണ് പറയുന്നത്. അപ്പോൾ ആ കാര്യം കൂടി ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ തൊഴിൽ ഈ മാസം ഏകദേശം ഇപ്പോൾ പല പഞ്ചായത്തിലും നടക്കുന്നുണ്ട്. അപ്പോൾ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കുകൾ തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ എത്രത്തോളം നല്ലതാണെന്ന് നമുക്കറിയില്ല. എന്നിരുന്നാലും നമുക്ക് ഇപ്പോൾ ചെയ്യാവുന്ന പറ്റുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ പുതിയ എസ്റ്റിമേറ്റ് വാട്ടർ കൺസർവേഷൻ വർക്കുകളായിട്ട് ക്രിയേറ്റ് ചെയ്യുക. വാട്ടർ കൺസർവേഷനോ നിങ്ങൾക്ക് നിങ്ങളുടെ പഞ്ചായത്തിൽ ഏത് പ്രവൃത്തിയാണോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ആ പ്രവൃത്തികൾ ഏറ്റെടുക്കുക. നിലവിൽ കയർഭൂവസ്ത്രം വിരിക്കുന്ന പ്രവൃത്തികളൊക്കെ ഏറ്റെടുത്ത് കയറ് അധികം ചെറിയ ചെറിയ തോടുകളൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി ചെയ്യാവുന്നതാണ്. കയർഭൂവസ്ത്രം വിരിച്ച് ആ തോട് സംരക്ഷിക്കാവുന്നതാണ്. പിന്നെ തീറ്റപ്പുൽ കൃഷി ചെയ്യാൻ പറ്റുന്നതാണ്. തീറ്റപ്പുൽ കൃഷിയൊക്കെ ആൾക്കാർ ഏക ഏറെ പ്രയോജനമാണ്. പിന്നെ തരിശുഭൂമി കൃഷിയോഗ്യമാക്കൽ. അപ്പോൾ അങ്ങനത്തെ പറമ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കണ്ടെത്തി നിങ്ങൾ കൃഷി ഓഫീസിൽ നിന്നൊക്കെ സാക്ഷ്യപത്രം വാങ്ങിയിട്ട് പിന്നെ അങ്ങനത്തെ പ്രവൃത്തികളൊക്കെ ഏറ്റെടുക്കാവുന്നതാണ്. മെയിനായിട്ട് ഈ മൂന്ന് പ്രവൃത്തികളുള്ളൂ. പിന്നെ വ്യക്തിഗത ആനുകൂല്യങ്ങളൊക്കെ കൊടുക്കുന്നതിലുള്ളതാണ്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ആ പണി നിങ്ങൾക്ക് ഏറ്റെടുക്കാൻ പറ്റുന്ന പ്രവൃത്തികളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കും അങ്ങനത്തെ പണികളൊക്കെ ചെയ്യാവുന്നതാണ്. വ്യക്തി വ്യക്തികൾക്ക് ആട്ടുംകൂട് നിർമ്മിക്കാനൊക്കെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. പിന്നെ മേറ്റുമാരെ കൂലിയാണ് എല്ലാവരും ചോദിക്കുന്നൊരു സംശയം എന്ന് പറയുന്നത്. മേറ്റുമാരെ കൂലി അപ്പോൾ എല്ലാ പഞ്ചായത്തിനും ഡീറ്റെയിൽസൊക്കെ വാങ്ങിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അങ്ങനെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വരലുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ എത്ര ഇന്ന് ഈ കഴിഞ്ഞ എന്നാണ് ഞാൻ വീഡിയോ ചെയ്തത്, ഒരു ആറ് ഏഴ് ദിവസമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ ഉള്ള ഡീറ്റെയിൽസൊക്കെ എല്ലാ പഞ്ചായത്തും കളക്ട് ചെയ്തെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ വാങ്ങുന്നുണ്ടെങ്കിൽ ഫണ്ട് റിലീസ് ചെയ്യാൻ മാത്രമാണ് ഡീറ്റെയിൽസ് ജില്ലാ സ്റ്റേറ്റ് വാങ്ങാറുള്ളത്. അപ്പോൾ അങ്ങനെ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വീഡിയോ ചെയ്തത്. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ ഒരു ഫണ്ട് കേരളത്തിൻ്റെ കയ്യിലുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഫണ്ട് റിലീസാക്കുമെന്നാണ് അറിഞ്ഞത്. എത്രത്തോളം ഉണ്ടാവുന്നെന്ന് നമുക്കറിയില്ല. ഇതിനുശേഷം ഈ പിന്നീട് കേന്ദ്ര ഫണ്ടൊന്നും റിലീസാക്കിയിട്ടില്ല. ബാക്കിയുള്ള സ്റ്റേറ്റിനൊക്കെ ഫണ്ട് റിലീസാക്കിയിട്ടുണ്ട്. മേറ്റുമാരെ കൂലിയൊക്കെ റിലീസാക്കിയിട്ടുണ്ട്.
ഇത് ഏതായാലും ഈ അടുത്തുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും മാർച്ച് വരെയുള്ള കൂലിയൊക്കെ എല്ലാവർക്കും കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പം ആ കാര്യം നമുക്ക് ഒഫീഷ്യലായിട്ട് ഡീറ്റെയിൽസൊക്കെ കിട്ടിയാൽ നമ്മൾ ഒഫീഷ്യലായിട്ട് തന്നെ ഇന്ന തീയതിക്ക് ഇന്ന സമയത്ത് വരുന്നു എന്നുള്ള ഡീറ്റെയിൽസൊക്കെ നമ്മൾ പറയുന്നതാണ് വീഡിയോയിലൂടെ തന്നെ. അപ്പോൾ നമുക്ക് കറക്റ്റ് ഇപ്പം എല്ലാ പഞ്ചായത്തിൽ നിന്നും ഡീറ്റെയിൽസ് വാങ്ങിയെന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പറയുന്നത്. അങ്ങനെ ഡീറ്റെയിൽസ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഫണ്ട് റിലീസാക്കാനാണ് അങ്ങനെ ഡീറ്റെയിൽസൊക്കെ വാങ്ങാറുള്ളത്. എത്രത്തോളം കിട്ടാനുണ്ടെന്നുള്ള കറക്റ്റ് കണക്കൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മളെ വീഡിയോക്ക് നിങ്ങൾക്ക് എന്ത് കമൻറ്റ്, നെഗറ്റീവോ പോസിറ്റീവോ ആയ കമൻറ്റുകളൊക്കെ നിങ്ങൾ രേഖപ്പെടുത്തുക. നമ്മൾ പറയുന്നതിൽ എന്തെങ്കിലും വ്യക്തത കുറവോ അല്ലെങ്കിൽ മനസ്സിലായി മനസ്സിൽ മനസ്സിലാകാത്തതോ ആയ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് നമ്മളോട് പറയുക. നമ്മൾ വീഡിയോൻ്റെ സ്പീഡോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ച് മാറ്റം വരുത്തുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും thank you.